അമ്മേ ശരണം, ദേവി ശരണം. ഭക്തജനങ്ങളെ, രാത്രി 8 മണി മുതൽ 9 മണി വരെ ഒരു മണിക്കൂർ അങ്ങനെ പോയി കിട്ടും. രാത്രി 10 മണി മുതൽ നൃത്ത സംഗീത നാടകം അർദ്ധരാത്രി. വെളുപ്പിനെ 6 മണിക്ക് പതിവ് പോലെ നേരം വെളുക്കും. അമ്മേ ശരണം, ദേവി ശരണം. ഇതെന്താ മയക്കാടാ, തൊണ്ടയിലെ വെള്ളമെല്ലാം വലിച്ചെടുക്കുവാന്നല്ലോ. അയ്യോ.
അണ്ണനായിട്ടില്ലേ അങ്ങാർക്ക് ഈ വർക്ക് കൊടുത്തേ?
ആ
ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ വയ്യായിരുന്നോ?
ആ
ഞാൻ ആ ഉള്ളത് കൊണ്ട് മാത്രം ഈ പിടിച്ചു നിൽക്കുന്നത്. അടുത്ത വർഷം ഈ വർക്ക് എനിക്ക് തന്നെ തരണം, പറഞ്ഞു കേട്ടല്ലോ.
പിന്നെ
പിന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യം ഞാനും അണ്ണനും അല്ല മറ്റൊരു മനുഷ്യൻ അറിയരുത് കേട്ടോ.
ഞാൻ പറയത്തില്ല, നീ പോയി പണി ചെയ്യ് പോ.
തങ്കഭസ്മ കൂറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കള. അണ്ണാ, ആ ഞാൻ കടയിലൊന്ന് കയറി അണ്ണാ, സോപ്പ് മേടിക്കണമായിരുന്നു, പേസ്റ്റ് മേടിക്കണമായിരുന്നു.
ആ ബിനുവേ, നീ എവിടായിരുന്നടാ? ഇത് രണ്ടും നീ ഉപയോഗിച്ച് തുടങ്ങിയോ?
കളിയാക്കാരി അണ്ണാ.
നീ ഇങ്ങോട്ട് വന്ന വഴിക്ക് കമ്മിറ്റിക്കാരെ വല്ലതും കണ്ടോ?
ആ, ഞാൻ കമ്മിറ്റിക്കാരെ കണ്ടായിരുന്നു.
ആ
അപ്പൊ അവരെന്നോട് ചോദിച്ചു അണ്ണ എന്ത് ചെയ്യാൻ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ അണ്ണനല്ല, എൻ്റെ കാണപ്പെട്ട ദൈവമാണ്.
അങ്ങനെ തന്നെയാണോ നീ പറഞ്ഞേ?
അങ്ങനെ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ എന്നോട് ചോദിച്ചവര്, ആ വേറെ വല്ല സാധനങ്ങളൊക്കെ പുറകെ വരുന്നുണ്ടോന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അണ്ണ ഒരുപാട് ഐറ്റങ്ങൾ കൂടെ ഇറക്കുന്നുണ്ടെന്ന്.
ആ
ഞാൻ അണ്ണനെ പറഞ്ഞ് കേറ്റി വെച്ചേക്കുവാ. ആ
ആന്നോ നീ പറഞ്ഞ ആ കേറ്റി വെച്ചില്ലയോ?
ആ
ഞാൻ ആ കേറ്റി കെട്ടിയതിനകത്തോടെ ഞാൻ കേട്ട്.
അപ്പൊ മൈക്ക് ഓഫ് അല്ലായിരുന്നോ?
എടാ നമ്മുടെ മൈക്ക് ഓഫ് ആകുന്നതാണോ? ആ മൈക്ക് ഓഫ് ആകുന്നതാണോ? ആണോ? എടാ ഇവിടെ 100 കൂട്ടം പണിയുണ്ട്.
ആ
ലൈറ്റ് ഇടണം, മൈക്ക് കെട്ടണം, ട്യൂബ് കെട്ടണം. നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
അണ്ണ 2 ദിവസം കൊണ്ട് ഞാനില്ലേ ഈ മരത്തിലൊക്കെ കയറുന്നത്.
ആ
അണ്ണന്റെ മാമനെ ഒന്ന് വിളിയണ സഹായത്തിന്.
എടാ അത് നീ അറിഞ്ഞില്ലയോ?
അതെന്തുവാ?
മാമൻ പ്രകൃതി വിരുദ്ധത്തിന് കേസെടുത്തിട്ടിരിക്കുവാ.
ആരോട് ചെയ്തണ്ണ ഈ വേല?
അതെന്തുവാന്നറിയാവോ?
ആ
എടാ മാവിന്റെ തൊലിയില്ലയോ, അത് ചെത്തിയെടുത്ത് പ്ലാവെ കൊണ്ടുവച്ച് അങ്ങ് കെട്ടി.
ആ
അതിനെ പ്രകൃതി വിരുദ്ധത്തിന് കേസ്.
അണ്ണാ അത് വട്ടിങ്ങണ്ണാ.
ബഡിങ്ങ ലാബിങ്ങ എന്താ എനിക്കറിയത്തില്ല. ആളിപ്പ അകത്താ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ ഒരു കൂട്ടുകാരനല്ലേ സുരേഷ്, അവനെ വിളി.
ആ ഓ ഓ അവൻ വിഷമിച്ചിരിക്കുന്നണ്ണാ വീട്ടിൽ.
അതെന്തിന്?
എന്റെ പൊന്നണ്ണ, സുരേഷ് ഇന്നലെ പണിയും കഴിഞ്ഞ് വന്നപ്പോ ഉണ്ടല്ലോ അവന്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു.
ആ ആ
ഇത് 101 പേർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ അവന്റെ ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവുന്നു.
ആ എന്നിട്ട് അവൻ അയച്ചു കൊടുത്തോ?
എവിടെ അവൻ കിടന്ന് ഉറങ്ങിയണ്ണാ. എന്നിട്ട് നേരം വെളുത്തപ്പോളേ അവന്റെ ഭാര്യ ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി.
ആ അതാ
അപ്പൊ ആ മെസ്സേജ് അയച്ചു കൊടുക്കാത്തോണ്ട് സംഭവിച്ചില്ലയോ?
ആന്നാന്ന്. എടാ നീ മിനുവേ, നീ പറഞ്ഞ നേരാന്നോ?
ആ പിന്നെ സത്യമാന്ന്.
അന്നാ ആ സുരേഷിനോട് പറ എൻ്റെ ഫോണിലുണ്ട് ആ മെസ്സേജ് ഒന്ന് അയക്കേ.
അണ്ണ 101 പേർക്ക് ഇത് അയച്ചു കൊടുക്കുവോ?
അത് ഞാനോ?
ആ
എടാ വീട്ടിൽ അറിഞ്ഞിരിപ്പില്ലേ, പോന്നേ പോട്ടെ.
ഇത് ഓ
മിനുവേ പ്ലെയർ പ്ലെയർ
ദൈവമേ കൈക്കോഴാം കാക്കുമാറാകണം, പാപമായ എന്നെ നീ കാക്കുമാറാകണം. മതി അണ്ണ,
മതി. ഒരു പ്രാർത്ഥനയായോണ്ട് ഞാൻ അനങ്ങാതെ അങ്ങ് നിന്നതാ. ഇല്ലേ നല്ല കീറി ഞാൻ വെച്ച് തന്നെ. പ്ലെയർ എടുത്തോണ്ട് വാടാ.
കയറുന്ന വന്നാ പറഞ്ഞേ.
എന്നാ എന്നാ
എടാ നീ എന്തോ ഈ കാണിക്കുന്നേ? നീ നിമിത്തം എന്റെ വർക്കല്ലേ ഇപ്പൊ വന്നത് കേട്ടോ.
ഞാൻ
കഴിഞ്ഞ ദിവസം ആ ഗാനമേളയ്ക്ക് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇഞ്ചിൻ ഓഫാക്കി.
അണ്ണാ, ആ ഇഞ്ചിന്റെ സൗണ്ട് കാരണമേ എനിക്ക് ആ പാട്ട് കേൾക്കാൻ പറ്റിയില്ല അണ്ണാ.
ആ ബെസ്റ്റ് പാർട്ടി. എടാ ഇഞ്ചിനെല്ലാം തല്ലി പൊട്ടിച്ച്.
അയ്യോ,
നിനക്കറിയാമല്ലോ 2 ലക്ഷം രൂപ ലോൺ എടുത്താ ഞാൻ ഇത് വാങ്ങിച്ചേക്കുന്നത്.
ഈ ലോണൊക്കെ എടുത്തിട്ട് അടവ് എങ്ങനെയാ അണ്ണാ?
എടാ അത് ഞാൻ 18 പയറ്റി നോക്കി.
ആ
മാനേജർ പറയാ അടച്ചേ ഒക്കത്തുള്ളൂ.
ആ, എന്നോട് കാണിക്കുന്ന ലോട്ടേ ബാങ്കിൽ കാണിച്ചാ പറ്റത്തില്ല കേട്ടാ.
നീ ആ മരത്തിന്റെ ചോട്ടിലെ ലൈറ്റ്, മണ്ടയിലെ ലൈറ്റ് അത്ര ഇടണം.
ഓ ഓ, അണ്ണാ ഈ ചോട്ടിലെ ലൈറ്റേ കടുവേം കിടുവേം കടുവേം കിടുവേം ചെയ്യുന്നണ്ണാ.
ആ കടുവയും കടുവയല്ല, കടുവയും പുലി.
ആ,
എടാ പോ അവിടുന്ന്. എടാ കത്തുകയും കടുകയും കത്തുകയും കെടുകയും.
അത് ഞാൻ പറയാൻ മറന്നു പോന്നേ.
ആ മണ്ടയിലെ ലൈറ്റ് ഇട്.
നിന്റെ കായെല്ലാം പഴുത്ത് നിൽക്കുമോ അല്ലേ അണ്ണാ?
അതേ, അതിന്റെ കായ്ക്കല്ല പ്രാധാന്യം, അരിയാ, സൂപ്പർ അരി.
ആ ആ, ആണോ? അങ്ങനാണെങ്കിൽ എൻ്റെ റേഷൻ കടി മരത്തിലോട്ടങ്ങ് ആക്കിയാലോ?
ആ നല്ല പാർട്ടിയാ. എടാ റേഷൻ കാർഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തെ. നീ എന്റെ പോക്കറ്റിൽ നിന്ന് ആധാർ കാർഡ് എടുത്തോ?
ഇല്ല,
എടാ ബിനുവേ, കള്ളം പറയരുത്.
എടുത്തണ്ണാ.
എടുത്തു. എന്തിനെടുത്തേ?
ഞാൻ ലൈസൻസിന് വേണ്ടി പോയപ്പോഴേ അവര് പറഞ്ഞ് ആധാറിന്റെ കോപ്പി വേണമെന്ന്.
ആ ആ എന്റേതോ?
അല്ല എൻ്റെ.
ആ
അപ്പം ഞാൻ നോക്കിയപ്പോ എൻ്റെ ആധാറിനെക്കാളും കൊള്ളാം അണ്ണൻ്റെ ആധാർ.
ആഹാ, നല്ല പാർട്ടിയല്ലേ നീ.
ഉടനെ കിട്ടുമണ്ണ.
ഉടനെ അല്ല, എടുത്തോണ്ട് വന്നില്ല, ഇപ്പൊ കിട്ടും.
ആ
പോയി എടുത്തോണ്ട് വേളാവ്.
ഇതിപ്പം വന്ന് കയറി. ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
ഞാൻ Dineshan from USA.
അത് സാരമില്ല.
മോർണിംഗിൽ പറന്നിറങ്ങിയതേ ഉള്ളൂ.
മോളീന്ന് പറന്നിറങ്ങാൻ എന്തോ ചക്കിപ്പരുന്തോ?
എടാ അതല്ലെന്ന് പറഞ്ഞത്, രാവിലത്തെ വിമാനത്തിലാ വന്നതെന്ന്.
അപ്പൊ കറക്റ്റായി.
ആ പിന്നെ ഞാൻ വീട്ടിൽ വന്നിരുന്നപ്പോ നല്ലൊരു പാട്ട് കേട്ട് ഇവിടുന്ന്.
ആ ആ ആ
അത് കേട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങളാണോ ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്?
ആ നാന്നു.
ആ, your name please.
പിന്നെ
നിങ്ങളുടെ പേരെന്തുവാന്ന്?
സുനിൽ വിളക്ക് വെട്ടം.
ആ okay, nice name. You next.
സായിപ്പേ, എൻ്റെ പേര് ബിനു.
ആ
Okay, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ
Thank you.
ആ
നിങ്ങളുടെ ഈ ക്ഷേത്രത്തിന്റെ കവാടത്തിന്റെ അവിടെ ഒരു ലൈറ്റ് സെറ്റ് കൊണ്ട് സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ ആ
ഒരു കാക്ക ചിറക് വിരിച്ചിരിക്കുന്നത്.
എടാ ബിനുവേ, നീ ആ ലൈറ്റെല്ലാം പറക്കി പിന്നെ മയിലിനെ ഉണ്ടാക്കിയോ?
ആ ആ,
എന്റെ ദൈവമേ. കാ കാ സാറേ, കാക്കയല്ല മയില.
ആ മയിലോ കുയിലോ, this not work. തൊട്ടടുത്ത് തന്നെ ചരിഞ്ഞ ഒരു പീസാ ഗോപുരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. Nice work, wow.
അയ്യോ, ഇനി അതെന്തുവാന്നോ? എടാ ബിനു, അതെന്തുവാടാ?
നിലവിളക്ക് ഉണ്ടാക്കി വലുത്.
ഓ എടാ നിലവിളക്ക് നീ ഉണ്ടാക്കിയതോ അങ്ങ് ഉണ്ടാക്കി, ആ നേരെ ഒന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു. സാറേ, ഇവൻ എന്നോടൊരു ബഹുമാനം തരണ്ടേ?
പിന്നെ ഇത് ആശാനല്ലേ,
ആ
ആ
ഒന്ന് റെസ്പെക്ട് കൂടെ.
വേണ്ട, ഇവൻ എനിക്കൊന്നും വാങ്ങിച്ചു തരണ്ട, ഞാൻ വാങ്ങിച്ചു കൊടുക്കാം റസ്കും ബിസ്ക്കറ്റും.
എന്തോന്ന് കൊള്ളാം. എടാ, നിങ്ങളുടെ വിഷയമൊന്നുമല്ല ഇവിടുത്തെ കാര്യം.
ആ
ഞാൻ നിങ്ങളുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു.
ആ
നിങ്ങളുടെ ഈ സെറ്റ് വർക്കെല്ലാം അമേരിക്കയെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അമേരിക്കല്ലോ?
യാ
ഞങ്ങളെയോ? എടാ ബിനുവേ, നമ്മളെ അമേരിക്ക കൊണ്ടുപോവാ.
ആ, അമേരിക്കല്ലോ?
ആ
സാറേ, അമേരിക്കയിലെ ഈ ലൈറ്റും ട്യൂബും കട്ടാനും കാറ്റടിക്കഴയുണ്ടോ?
ആ
ഇവിടെ അവിടെ പനയുണ്ടല്ലോ.
അമേരിക്ക എവിടുന്നാ പന? ഗൾഫിലില്ലയോ പന?
ഇവിടെ ഇവൻ എന്തോടോ പറയുന്നത്?
ആ ഉണ്ട് ഉണ്ട്.
ഇന്ത്യയിലുണ്ടോ പന? ഗൾഫിലുണ്ടോ പന? പിന്നെ അമേരിക്കയിലൊരു പന നിന്നാ നിനക്കെന്താ പുളിമരം? നിനക്കെന്താ പുളിമരം? നിനക്കെന്താ പുളിക്കുന്നു?
എനിക്ക് വിളിക്കത്തൊന്നുമില്ല.
ആ
പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനേ, ഈ വർക്ക് ഞാൻ ഏറ്റിരിക്കുന്ന 5 കോടി രൂപയ്ക്കാണ്.
5 കോടി രൂപയ്ക്കോ?
യാ,
എന്റെ ദൈവമേ, രക്ഷപ്പെട്ടു.
അതിൻ്റെ 5 ലക്ഷം രൂപ അഡ്വാൻസുമായിട്ട് എൻ്റെ ഡ്രൈവർ ഇവിടെത്തും.
ആ
ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഏത് സിനിമയുടെ?
എടോ സിനിമയുടെ അല്ലെന്ന്, ഇങ്ങോട്ടുള്ള ഗൂഗിൾ മാപ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
പിന്നെ ആ ആ
പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കേ പോകാൻ പറ്റും.
ഒരാൾക്കേ പറ്റത്തുള്ളൂ.
ആ
ഒരു കാര്യം ചെയ്യ്, ഞാൻ വരാം.
എന്താ? ആ
എനിക്കൊരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ.
ആ
ഇത് അടൂരിൻ്റെ മണ്ടയെ കൂടാന്നോ ഫ്ലൈറ്റ് പോന്നേ?
അതെന്തോ അങ്ങനെ ചോദിക്കാൻ കാര്യം?
ഇവൻ അടൂക്കാരനാ.
ആ
ഞാൻ അതേലും ഉണ്ടെന്നറിഞ്ഞാ ഒന്നേ ഇവനെ എറിഞ്ഞിടും, അല്ലെ വലിഞ്ഞെങ്ങനേലും അവൻ അതേ കയറും. ഒരു കാര്യം ചെയ്തല്ലോ, ഞങ്ങളുടെ കയ്യിലേക്ക് പാ. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് പഠിക്കാൻ കയറുകയും ചെയ്യാം, ഇവനിത് അറിയത്തുമില്ല.
തനിക്ക് തീരെ വിദ്യാഭ്യാസം ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. താൻ എത്ര ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? 10ഓ
അല്ല മടക്കി വരുന്നല്ലോ ഉള്ളോ. നാലാം ക്ലാസ്.
4ഓ?
എൻ്റെ അച്ഛന് 1 മുതൽ 4 വരെ അറിയത്തുള്ളൂ. അപ്പൊ അച്ഛൻ ഓർത്തിരിക്കുന്ന 4ആണ് ഏറ്റവും വലുത്. അങ്ങനെ കഷ്ടപ്പെട്ടാ എന്നെ പഠിപ്പിച്ചേ.
എടോ അത് പോരാ, അവിടെ പോണെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം.
പിന്നെ അയ്യോടാ ചതിച്ചു.
ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്ന ഒരാളെ നമുക്ക് അവിടെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
A B C D E F G H I J K L M N O P Q R X Y Z. ചെറിയ അക്ഷരമാണ്. A B C D E F G H I J K L M N O P Q R X Y Z.
എടാ ബിനു, അമേരിക്കയിൽ പോകാനുള്ള കൊതി കൊണ്ട് ചോദിക്കുക, ഒരു 2 ഇംഗ്ലീഷ് എനിക്ക് തന്നുകൂടെ? ഇല്ലല്ലേ?
മിസ്റ്റർ സുനിൽ, ഈ പയ്യൻ ഇത്രയൊക്കെ പറഞ്ഞില്ലേ?
ആ
അവൻ ചെറിയ അക്ഷരവും വലിയ അക്ഷരവും പറഞ്ഞു. നമുക്ക് ഇവനെ കൊണ്ടുപോയാലോ?
ആ അതറിയാം, അതിനോട് പത്രം ഞാൻ കാണിച്ചു തരാം. സാറ് കാര്യം ചെയ്, ദേ ഇത് അവനെ കൊണ്ടൊന്ന് വായിപ്പിക്കണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
എടാ ബിനുവേ, സാറ് വിളിക്കുന്നു.
ഓ, അമേരിക്ക കൊണ്ടുപോകാനായിരിക്കും.
ആ ചെന്ന് കയറിക്കോട്.
പിന്നെ ഇതൊന്ന് വായിച്ചേ.
ശ്രദ്ധിച്ചോ?
ആ ആ
SANTOOR, കുളിക്കുന്ന സോപ്പ്.
ആ
ആ സൂപ്പർ.
എങ്ങനെ ഇരിക്കുന്നു?
അവൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? കുളിക്കുന്ന സോപ്പല്ലേ ഇത്?
അവിടെ സ്കൂളിൽ പഠിക്കാൻ വിടും, നമ്മളെ പഠിക്കാൻ പോകണം, അല്ല ഇങ്ങനെ ഇരിക്കും.
എടാ നീ പിടിച്ചതിനെക്കാട്ടി വലുതാണല്ലോ ഈ പൊത്തിലിരിക്കുന്നേ.
മിസ്റ്റർ സുനിൽ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പയ്യനെ തന്നെ അങ്ങ് കൊണ്ടുപോവാ.
ആ ഇവനെ ഇംഗ്ലീഷ് അറിയാൻ ഞാൻ അങ്ങ് സമ്മതിച്ചു.
ഓ, വർക്കറിയത്തില്ലോടോ നിനക്ക്?
വർക്കറിയത്തില്ല.
എനിക്കറിയാം, മാർക്ക് എനിക്കറിയാം.
അവന് വർക്കറിയാം.
ആ വർക്കറിയാം, ഞാനിപ്പോ പറയാലോ. സാർ ഇപ്പൊ കണ്ടോണേ. ദേ ദേ മിനു, ദേ ഇതിന്റെ ഫേസ് ഒന്ന് കാണിച്ചേ സാറിനെ. ഫേസ് കാണില്ലേ?
ഒന്ന് പിടിച്ചോ, ടെസ്റ്റ് ഒന്ന് പിടിച്ചോ സാറേ.
ഓക്കെ.
ഇതിലല്ല കേട്ടോ.
അത് പിടിക്കല്ല, നമ്മളെ പോക്ക് മുടങ്ങും.
കണ്ടോ ഇവന്റെ മണ്ടത്തരം? ഇവന്റെ കയ്യിലിരുന്ന ടെസ്റ്റർ സാറിനെ തന്നിട്ട് ഇവ കൈ കൊണ്ട് കാണിക്കുക. ഇവനെ കൊണ്ടായി അമേരിക്ക പോന്നെ. അമേരിക്ക ഇവൻ നിർത്തി കത്തിക്കും. കണ്ടോ? ആ ആ
അപ്പൊ ഇയാൾക്ക് വർക്കറിയത്തില്ല, ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, ഒരാൾക്ക് വർക്കറിയത്തില്ല.
ആ ആ
അപ്പൊ ഞാൻ ആരെ കൊണ്ടു ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു.
ആ ആ ശരി ശരി ശരി. ചിന്തിച്ചൊക്കെ പറഞ്ഞാ മതി, പതുക്കെ പറഞ്ഞാ മതി. എടാ വിനു, എടാ ഞാൻ പോയി രക്ഷപ്പെടട്ടെ.
ആ
ഒരു 2 ഇംഗ്ലീഷ് താടോ.
ഞാൻ തരത്തില്ല, എന്നെ പണി പഠിപ്പിച്ചാ മതി.
അത് ഞാൻ പഠിപ്പിക്കത്തില്ല. എടാ താടോ, തരത്തില്ലയോ?
പണി ഞാൻ തരത്തില്ല. ഇല്ല.
ഈ മൈക്കിന്റെ ഓണർ ഞാനാണെ, ഞാൻ പോയിരിക്കും.
അങ്ങനാണെങ്കിൽ അണ്ണൻ്റെ ഇല്ല രഹസ്യം ഞാൻ നാട്ടിൽ മൊത്തം പറഞ്ഞു നടക്കും.
നീ പറയുവോ?
ഞാൻ പറയും.
അപ്പൊ നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുവോ ഇല്ലയോ?
ആ
സാരമില്ലടാ, നീ പോയി ജീവിക്കേ.
അങ്ങനെ വഴിക്ക് വാ.
നീ പൊക്കോ,
ഓ
പൊക്കോടാ.
സാറേ, ഞങ്ങൾ പറഞ്ഞൊരു ധാരണയിലെത്തി. അപ്പൊ അണ്ണൻ പറയുന്നത് ഞാൻ പോകാനായി പറയുന്നത്. ഞാൻ അങ്ങനെ ആണെങ്കിൽ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് വരട്ടെ സാറേ? സാറേ ഹലോ, ടെസ്റ്റ് സാറേ, ടെസ്റ്റ് സാർ. അയ്യോ ചത്തിരിക്കുവാന്നോ അണ്ണാ? ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു.
ആ
അപ്പൊ ആ അണ്ണൻ ഗൾഫിൽ പോയി, അത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയത് അമേരിക്കയിൽ പിന്നെ.
ആ മതിയോ?
അപ്പൊ എല്ലാ ആശംസകളും, ഹാപ്പി ജേർണി.
മിടുക്കൻ. അപ്പൊ ഞാൻ പോവാ അമേരിക്കയിലേക്ക്.
അമേരിക്കയിലോട്ടല്ല പോകുന്നത്, സെൻട്രൽ ജയിലിലോട്ടാ പോകേണ്ടത്.
പിന്നെ എന്തിന്
എന്തിനാന്നോ? അണ്ണൻ കൊണ്ടുവച്ചാ വയറന്ത് എർത്തെടിച്ചാ മനുഷ്യൻ ചത്തിരിക്കുവാ.
ചത്തിരിക്കുവന്നു?
ഓ
സാറേ സാറേ, എടാ വിനു അനങ്ങുന്നില്ലടാ.
അത് അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും ചത്താ പിന്നെ അനങ്ങത്തില്ല.
അയ്യോ, അപ്പൊ എന്റെ അമേരിക്ക.
അണ്ണന്റെ അമരക്ക.